ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ശ്രുതി ഇങ്ങനെ ഫോൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാറി നിൽക്കുകയാണ്. ശ്രുതിയുടെ കൂട്ടുകാരിയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ബീരൻ നല്ല കെട്ടുകഥകളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത ഓരോ കഥകളുണ്ടാക്കി വീട്ടുകാരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ അമ്മ മരിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടാണ് ശ്രുതി വരുന്നത്. അമ്മ മരിച്ചു മരിച്ചു എന്നിങ്ങനെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. ശ്രുതി ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ എൻ്റെ അമ്മ മരിച്ചു മരിച്ചു എന്ന് പറയുന്നത്? എൻ്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല, എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടെന്ന്. ശ്രുതി പറഞ്ഞ ഈ ഒരു കാര്യം കേട്ട് വീട്ടുകാരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. ശ്രുതിയൊക്കെ ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്, കാരണം അമ്മ മരിച്ചിട്ടില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോളെ നീയല്ലേ പറഞ്ഞ അമ്മ മരിച്ചു എന്നുള്ളതെന്ന്. ശ്രുതി അവിടെയും എന്തെങ്കിലുമൊക്കെ കഥകൾ പറഞ്ഞിട്ട് അമ്മേനെയും വീട്ടിലുള്ളവരെയൊക്കെ വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നീട് നമുക്ക് കാണുന്നത് ശ്രുതി കുറേ കരിമ്പൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീരാൻ ആ കരിമ്പ് കഴിച്ചിട്ട് എന്തോ വായിൽ കൊണ്ടിട്ട് അയ്യോ ഉമ്മാന്ന് വിളിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അയാളെ വിളി കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉമ്മാന്നല്ലേ വിളിച്ചത് എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ നല്ല ഡൗട്ടുണ്ട് ബീരാനെ കുറിച്ച്. ഇനി സച്ചി അത് തെളിയിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നിന്നും അറിയാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബീരാൻ എന്തായാലും അഭിനയമൊക്കെ മറന്നു പോകുന്നുണ്ട്.